നമസ്തേ പ്രിയമിത്രങ്ങളെ, നമ്മളിൽ ബഹുഭൂരിപക്ഷത്തിനും നിരന്തരം അനുഭവിക്കേണ്ടി വരുന്ന ഒരു ഭയമാണ് സർപ്പഭയം. ഏതെങ്കിലും കുടുംബത്തിൽ ഒരു തടസ്സമോ ഇതര വിഷയങ്ങളോ ഉണ്ടാകുമ്പോൾ ഒരു ജ്യോതിഷിയുടെ അരികിലേക്ക് എത്തുമ്പോൾ അവർ പറയും സർപ്പദോഷമുണ്ട് സർപ്പദോഷമുണ്ട് എന്ന്. തുടർന്ന് സർപ്പക്ഷേത്രങ്ങളിലേക്ക് എത്തി വഴിപാടുകളും മറ്റും നടത്തും. ചില സമയങ്ങളിൽ സ്വപ്നങ്ങളിലൊക്കെ സർപ്പങ്ങളെ കണ്ട് ഭയചകിതരായി മാറുന്നവരുണ്ട്. എവിടെ തിരിഞ്ഞു നോക്കിയാലും സർപ്പങ്ങളെ ദർശിക്കുന്നവരുണ്ട്. ചില ഭവനങ്ങളിൽ വഴിയാത്രക്കാരെന്ന രീതിയിൽ സർപ്പങ്ങൾ കയറി ഇറങ്ങുന്നതായി ചിലർ പറയപ്പെടുന്നു. എന്ന് തന്നെയായാലും സർപ്പഭയം ഒരു ഭയം തന്നെയാ. ഈ ഭയം വരുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഭഗവാൻ എന്തിനാ ഇവറ്റകളെ സൃഷ്ടിച്ചത് എന്ന്. ശരിക്കും അവറ്റകൾ സാധുക്കളാ. കാരണം ഭഗവാന് കണക്കൂട്ടലൊന്നും പിഴച്ചില്ല. ഭഗവാൻ സർപ്പങ്ങളെ സൃഷ്ടിച്ചത് നമുക്ക് അറിയാത്തത് കൊണ്ടാണ് അതിന്റെ മഹിമ. അന്തരീക്ഷത്തിലെ വിഷാംശത്തെ വലിച്ചെടുക്കുന്നതിൽ സർപ്പങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. അങ്ങനെ അവർ കളക്ട് ചെയ്യുന്ന വിഷമാണ് അവർ ദംശിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തപ്പെടുന്നത്. അപ്പോൾ നമ്മളിലേക്ക് വിഷാംശം എത്താതിരിക്കുവാൻ അന്തരീക്ഷത്തിലുള്ള വിഷാംശത്തെ ഒരു പരിധി വരെയെങ്കിലും സർപ്പങ്ങൾ സ്വാംശീകരിക്കുന്നുണ്ട്, വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈശ്വരൻ ഇവയെ സൃഷ്ടിച്ചത് വെറുതെ ഒന്നുമല്ല. ഈശ്വരന്റെ ഒരു സൃഷ്ടിയും പാഴ്ജന്മമല്ല. അതിന്റെ അർത്ഥതലത്തെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു എന്നതായിരിക്കും സത്യം. എന്നിട്ട് നമ്മൾ കുറ്റം മുഴുവൻ ഭഗവാന്റെ ചുമലിലേക്ക് ചാർത്തി കൊടുക്കും. ഏതായാലും ആ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ എല്ലാം അറിഞ്ഞു തന്നെയാണ് ഓരോരോ ജീവികളെ ഓരോരോ രൂപഭാവ ഭേദത്തിൽ നിർമ്മിച്ച് സൃഷ്ടിച്ച് അതാതു ഇടങ്ങളിൽ കൃത്യമായി തന്നെയാണ് ഭഗവാൻ സ്ഥാപിച്ചിരിക്കുന്നത്. പക്ഷെ ഓരോരുത്തരും അവനവന്റെ ധർമ്മവും മര്യാദകളും മറന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോഴാണ് ഒരുത്തൻ മറ്റൊരുത്തനെ ആക്രമിക്കേണ്ടി വരികയും അതിന്റെ പ്രതികാരമായി ആക്രമിക്കപ്പെട്ടവൻ തുടർ നടപടികൾ സ്വീകരിക്കുകയും പിന്നീടത് അന്തരീക്ഷം പ്രക്ഷുബ്ധമായ തലത്തിലേക്ക് മാറുകയും ചെയ്യും. ഇത് ഇഴജന്തുക്കൾക്കാണെങ്കിലും അതിനേക്കാൾ കൂടുതൽ ഭയാനകതയെ സൃഷ്ടിക്കുന്നതാണ് മനുഷ്യൻ എന്ന ഇഴജന്തു. ഒരുപക്ഷെ സർപ്പങ്ങളെ തുലനം ചെയ്യുമ്പോൾ മനുഷ്യന്റെ അത്രയും ഭയകാരികളല്ല. കാരണം സർപ്പത്തിന്റെ നാവിലും വിഷമാണ്, നമ്മുടെ നാവിലും ശരിയായ രീതിയിലല്ല ആ നാവിനെ പ്രയോജനപ്പെടുത്തുന്നതെങ്കിൽ വിഷം തന്നെയാണ്. കാരണം എത്ര ഉത്തമനായ ഒരു മിത്രത്തെയും ഒരൊറ്റ വാക്കുകൊണ്ട് ശത്രുവാക്കാൻ പറ്റും. എത്രയേറെ വിശ്വസതയുള്ളവനെയും അല്പം പോലും വിശ്വാസമില്ലാത്ത തലത്തിലേക്ക് മാറ്റാൻ പറ്റും. എത്രയേറെ ഉത്തമനെയും എന്റെ ദുഷിച്ച നാവ് കൊണ്ട് അധമനാക്കാൻ പറ്റും. ഒരു തെറ്റും ചെയ്യാത്തവനെ എന്റെ ദുഷിച്ച നാവ് കൊണ്ട് കള്ളനാക്കാൻ പറ്റും. മറ്റുള്ളവന്റെ സൽകീർത്തികളും സൽസ്വഭാവത്തെ വർണ്ണിക്കുവാൻ സമയം ലഭിച്ചില്ലെങ്കിലും ദുഷ്കീർത്തിയെ പറ്റിയും ദുരാചാരങ്ങളെ പറ്റിയും ദോഷവശങ്ങളെ പറ്റിയും നമ്മൾ നിരന്തരം വാചാലരാകും. അപ്പോൾ സർപ്പങ്ങൾ നമ്മുടെ നാവിന്റെ വിഷത്തിന്റെ മുമ്പിൽ അവറ്റകളുടെ നാവിൽ വലിയ വിഷമില്ല എന്ന് തന്നെ പറയാം. കാരണം സർപ്പങ്ങളെക്കാൾ വിഷകാരികളാണ് നമ്മൾ ഓരോരുത്തരും. ഏതായാലും ഇവിടെ ആ സർപ്പഭയം മാറുവാൻ എന്തെങ്കിലും മന്ത്രമുണ്ടോ എന്ന് കുറെ മിത്രങ്ങൾ ചോദിക്കുകയുണ്ടായി. അവർക്കുള്ള മറുപടിയായിട്ടാണ് ഇന്ന് നമ്മൾ ഈ മന്ത്രത്തെ പരിചയപ്പെടുത്തുന്നത്. സർപ്പദോഷങ്ങൾ മാറുവാൻ, സർപ്പകോപത്തിൽ നിന്ന് മുക്തരാകുവാൻ നിരന്തരം ജപിക്കാൻ ഉതകുന്ന ഒരു മന്ത്രമാണ് പ്രിയമിത്രങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇന്നെത്തിക്കുന്നത്. സർവവിധമായ സർപ്പഭയങ്ങളും മാറി നാഗദേവതകളുടെ അനുഗ്രഹം ലഭിക്കുവാൻ ഏറ്റവും ഗുണപ്രദമായ ഒരു മന്ത്രമാണ് ഇന്ന് നമ്മൾ അറിയുവാനായി ശ്രമിക്കുന്നത്. ആ മന്ത്രത്തിലേക്ക് നമ്മൾക്കൊന്ന് കടക്കാം. ഓം പിംഗലം വാസുകീം ശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളിയം തഥാ. പിംഗലം വാസുകീം ശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളിയം തഥാ. ഈ മന്ത്രം ഭക്തി ആദരപൂർവം ജപിച്ചാൽ സർവവിധമായ സർപ്പ ഭയങ്ങളും അകന്ന് സർപ്പദോഷങ്ങളും ഇല്ലാതായി സർവവിധമായ സർപ്പദൈവങ്ങളുടെ അനുഗ്രഹത്തെ നമുക്ക് ലഭിക്കുവാൻ കഴിയും. അതുകൊണ്ട് സർപ്പദോഷങ്ങൾ ഇല്ലാതാകുവാനായി ഏറ്റവും ഉത്തമകരമായ മന്ത്രം തന്നെയാണ് ഈ മന്ത്രം. ഇനിയും സർപ്പഭയത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇതിനോടൊപ്പം തന്നെ ഗരുഡനെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രമുണ്ട്. നമുക്കറിയാം, സർപ്പങ്ങളുടെ ശത്രുവാണ് ഗരുഡ ഭഗവാൻ. ഭഗവാന്റെ വാഹനൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗരുഡപ്രീതിയിലൂടെ സർപ്പ ഭയത്തിൽ നിന്ന് മുക്തരാകുവാൻ കഴിയും. ആയതിനാൽ ഇതിനോടൊപ്പം തന്നെ പ്രിയമിത്രങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഗരുഡപ്രീതി മന്ത്രവും ജപിച്ച് സർപ്പ ഭയത്തിൽ നിന്ന് മോചനം നേടണം എന്നാഗ്രഹിക്കുന്നവർക്ക് ആ മാർഗം സ്വീകരിക്കാവുന്നതാണ്. അതിനുവേണ്ടിയുള്ള ആ ഗരുഡമന്ത്രം നമുക്കൊന്ന് പരിചയപ്പെടാം. ഓം കുങ്കുമാങ്കിതഗാത്രായ കുന്ദേന്ദുധവളായ ച വിഷ്ണുവാഹാ നമസ്തുഭ്യം ക്ഷേമം കുരു സദാ മമ.
കുങ്കുമാങ്കിതഗാത്രായ കുന്ദേന്ദുധവളായ ച വിഷ്ണുവാഹാ നമസ്തുഭ്യം ക്ഷേമം കുരു സദാ മമ. സർപ്പദോഷം അനുഭവിക്കുന്നവർ, സർപ്പ ഭയം അനുഭവിക്കുന്നവർ അതിൽ നിന്ന് മുക്തരാകുവാൻ ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. അതുപോലെ തന്നെ നാഗാരാധന തീർച്ചയായും നടത്തണം. നേരത്തെ സൂചിപ്പിച്ച നാഗങ്ങളുടെ പ്രസക്തി ഇല്ലായിരുന്നുവെങ്കിൽ ഈ അന്തരീക്ഷം ഇതിനേക്കാൾ എത്രയെത്രയോ വിഷകരമായി മാറിയേനെ. അന്തരീക്ഷം വിഷകരമായാൽ അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരുന്നത് ആദ്യം മനുഷ്യകുലം തന്നെയായിരിക്കും. ആയതിനാൽ നമ്മെ കൂടി രക്ഷിക്കാനായിരിക്കും ഭഗവാൻ ഈ ജീവജാലങ്ങളെ എല്ലാം സൃഷ്ടിച്ചത് എന്ന് ഒന്ന് ചിന്തിച്ച് ഭഗവാന്റെ നാമത്തെ ജപിക്കൂ. തീർച്ചയായും സർവവിധമായ സർപ്പദോഷങ്ങളിൽ നിന്നും സർപ്പഭയത്തിൽ നിന്നും നമ്മൾക്ക് മുക്തി ലഭിക്കും. മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും ശതകോടി പ്രണാമം.